മാംഗല്യം ഭാഗം നാല്. രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുകയാണ്. കണ്ണുകൾ കൊണ്ട് രണ്ടുപേരും എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. കുറച്ചു നേരം നോക്കി നിന്നപ്പോൾ കാറ്റിൽ ജനൽ വന്ന് ഇടിച്ച ശബ്ദം കേട്ട് ഷിലു ഒന്ന് ഞെട്ടി. അപ്പോഴാണ് അവൾക്ക് താൻ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് എന്നോർമ്മ വന്നത്. അവൾ തലയൊന്ന് വെട്ടിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്കും അവൻ പിടിച്ചിരിക്കുന്ന കയ്യിലേക്കും നോക്കി. അവളുടെ നോട്ടം കണ്ടതും അവൻ കൈകൾ പിൻവലിച്ചു. പക്ഷേ നോട്ടം അവളുടെ കണ്ണുകളിൽ തന്നെ ഉറച്ചു നിന്നു. ഇത്ര നാളും എന്താ ഇങ്ങോട്ട് വരാതിരുന്നത്? ആ അത് പി പിന്നെ എനിക്ക് ഇന്റേണൽ എക്സാം ആയിരുന്നു. നിനക്ക് വിക്കില്ലല്ലോ, മര്യാദയ്ക്ക് സംസാരിക്ക്. അവൻ്റെ സ്വരത്തിൽ മുഴുവൻ ഗൗരവം. അത് കേട്ടതും ഷിലുവിൻ്റെ ഉള്ള ധൈര്യവും ചോർന്നു പോകുന്നത് പോലെ തോന്നി. എനിക്ക് ഇന്റേണൽ എക്സാം ആയിരുന്നു. അവൾ അവൻ്റെ മുഖത്ത് നോക്കാതെ മറുപടി പറഞ്ഞു. കള്ളം പറയുന്നു നീ ശലഭേ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ സത്യമാണ് പറഞ്ഞത്. എനിക്ക് ഇന്റേണൽ എക്സാം ആയതുകൊണ്ട് പഠിക്കാനുണ്ടായിരുന്നു. അതാണ് ഇങ്ങോട്ട് വരാതിരുന്നത്. അത് മാത്രമാണോ കാരണം? അവൻ അവളെ ചൂഴ്ന്നു നോക്കി. ആ നോട്ടത്തിൽ അവൾ ഒന്ന് പതറി. അതെ. അപ്പോഴും മുഖത്ത് നോക്കിയില്ല. എൻ്റെ മുഖത്ത് നോക്കു ശലഭ. അവൻ്റെ സ്വരത്തിൽ ആജ്ഞയുള്ളതുപോലെ തോന്നി അവൾക്ക്. അവൾ മുഖമുയർത്തി നോക്കി. അവൻ്റെ നോട്ടത്തിൽ അവളുടെ കണ്ണുകളും കുടുങ്ങിക്കിടന്നു. Do you love me? അവൻ ചോദിച്ചു. അവൾ മിണ്ടിയില്ല. അവൻ്റെ കണ്ണുകളിൽ അവൾ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അവൻ അവളുടെ കവിളിൽ ഒന്ന് തട്ടി. നീ ഞാൻ ചോദിച്ചത് കേട്ടോ? ഇ ഇല്ല, എന്താ? അവളുടെ ശബ്ദം പോലും വിറയ്ക്കുന്നത് പോലെ. Do you love me Shalabha? അവൾ അവനെ ഞെട്ടലോടെ നോക്കി. തനിക്ക് അവനെ ഇഷ്ടമാണെന്നുള്ളത് അവൾക്കല്ലാതെ മറ്റാരോടും അവൾ പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ ഇവൻ അറിഞ്ഞു എന്നവൾ ചിന്തിച്ചു. അവളുടെ കണ്ണുകളിൽ എന്തിനോ ഭയം നിറഞ്ഞു. എന്തോ തെറ്റ് ചെയ്തതുപോലെ അവളുടെ തല കുനിഞ്ഞുപോയി. Answer me Shalabha. അവൾ അവനോട് എന്തുത്തരം പറയും എന്നറിയാതെ കുഴഞ്ഞു. നോ. അവൻ്റെ മുഖത്തു നോക്കാതെ അവൾ പറഞ്ഞൊപ്പിച്ചു. വീണ്ടും നീ എന്നോട് കള്ളം പറയുന്നു ശലഭേ. ഞാ ഞാനോ? ഞാനെന്തിനാ കള്ളം പറയുന്നത്? ഞാൻ പറഞ്ഞത് സത്യമാണ്. ഒരു തവണ ഞാൻ പറഞ്ഞു എൻ്റെ മുഖത്തു നോക്കി സംസാരിക്കാൻ. അവൻ്റെ സ്വരത്തിൽ തീർത്തും ഗൗരവം മാത്രം. തൻ്റെ മുൻപിൽ നിൽക്കുന്നത് സൂര്യശങ്കർ I P S ആണെന്ന് തോന്നിപ്പോയി അവൾക്ക്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. തന്നെ അവൻ്റെ അടുത്ത് പിടിച്ചു നിർത്താൻ പാകത്തിന് എന്തോ അവൻ്റെ കണ്ണുകളിൽ ഉള്ളതുപോലെ. അവനെ നോക്കുമ്പോൾ ചുറ്റുമുള്ളത് അവൾ മറന്നുപോകുന്നു. So you don't love me, അല്ലേ?
ഉം. അവൾ മൂളി. But your eyes are speaking to me Shalabha. No, ഇല്ല. എനിക്കൊരിക്കലും നിങ്ങളെ സ്നേഹിക്കാൻ കഴിയില്ല. ഞാൻ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല. കള്ളങ്ങൾക്ക് മുകളിൽ കള്ളം പറയാൻ ശ്രമിക്കണ്ട ശലഭേ. ഇനിയും ആ കള്ളത്തെ മൂടിവെക്കാൻ നിനക്ക് ആയിരം കള്ളങ്ങൾ പറയേണ്ടി വരും. അത് പറഞ്ഞിട്ടും അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. എനിക്ക് പോണം. പൊക്കോ. അവൻ അവളുടെ അടുത്ത് നിന്ന് നീങ്ങിക്കൊടുത്തു. എന്നാൽ അവൾ അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. Do you love me? അവൾ അവനോട് ചോദിച്ചു. യെസ്. അവന് മറുത്താലോചിക്കേണ്ടി വന്നില്ല. ഒട്ടും ആലോചിക്കാതെ തന്നെ അവൻ മറുപടി കൊടുത്തു. എന്നാൽ അവൻ്റെ മറുപടി കേട്ട് ഞെട്ടി പണ്ടാരമിടങ്ങിയത് ശിലുവാണ്. അവൻ്റെ ചോദ്യം ചെയ്യൽ കൊണ്ട് തന്നെ അവളുടെ പകുതി ബോധം പോയിരിക്കുകയായിരുന്നു. ഇതുകൂടി കേട്ടതും അവളുടെ ഉള്ള കിളി കൂടെ കൂടുവിട്ടുപോയി. വാട്ട്? അവൾ ഞെട്ടലോടെ ചോദിച്ചു. Nothing. I love you and I want to spend the rest of my life with you. സു സൂര്യേട്ടാ, തമാശ പറയരുത്. എൻ്റെ കണ്ണിലേക്ക് നോക്ക് ശലഭേ. ഞാൻ തമാശ പറയുന്നതായി തോന്നുന്നുണ്ടോ നിനക്ക്? അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം നിറഞ്ഞു വരുന്നത് അവൾ വ്യക്തമായി കണ്ടു. സൂര്യേട്ടാ. അവൾ അവനെ പതിഞ്ഞ ശബ്ദത്തോടെ വിളിച്ചു. ഒരു കാര്യം വളച്ചുകെട്ടി പറയുന്നത് എനിക്കിഷ്ടമല്ല ശലഭേ. അതെ, ഞാൻ നിന്നെ ഒത്തിരി ഇഷ്ടപ്പെടുന്നു. നിന്നെ ആദ്യമായി അമ്മ പരിചയപ്പെടുത്തി തന്നപ്പോൾ മുതൽ നിന്നോടെനിക്ക് വല്ലാത്തൊരിഷ്ടം തോന്നി. ഇപ്പോൾ എങ്കിലും നിന്നോടത് പറയണമെന്നും എനിക്ക് തോന്നി. ശിലു അപ്പോഴും ഏതോ സ്വപ്നലോകത്ത് എന്നതുപോലെ അവനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അവളെ ഒന്ന് കുലുക്കി വിളിച്ചു. ശലഭ. ഏ, എന്താ? നീ എന്താ ഒന്നും പറയാത്തത്? ഒന്നുമില്ല. ഞാൻ ഞാൻ പൊക്കോട്ടെ. നിനക്ക് എന്നോടൊന്നും ചോദിക്കാനോ പറയാനോ ഇല്ലേ? അത് പറഞ്ഞതും ശലഭ ഒരു നിമിഷം ആലോചിച്ചു. ശേഷം മുറിക്ക് പുറത്തേക്കിറങ്ങാൻ പോയി. എന്നാൽ അതിനു മുൻപേ സൂര്യൻ അവളുടെ കയ്യിൽ പിടിച്ച് ചുവരിനോട് ചേർത്ത് നിർത്തി. അവളുടെ ശരീരത്തിലേക്ക് അവൻ്റെ ശരീരം ചേർന്ന് നിന്നു. അവൻ്റെ ശ്വാസം അവളുടെ ചെവിയരികിൽ പതിഞ്ഞു. I love you, അവൻ പറഞ്ഞു. ശലഭയ്ക്ക് തൻ്റെ ഉള്ളിലെ പ്രണയം തിരിച്ച് അവനോട് പറയണമെന്നുണ്ട്. പക്ഷേ വെപ്രാളവും നാണവും കാരണം കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. നാണത്തോടെ ചുവന്നു വന്ന അവളുടെ മുഖം അവളുടെ പ്രണയം അവനോട് വിളിച്ചു പറഞ്ഞു എങ്കിലും അവളുടെ നാവിൽ നിന്ന് തന്നെ അവനത് കേൾക്കണം എന്ന് തോന്നി. അവൾക്ക് എന്ത് ചെയ്യണം എന്നറിയില്ലായിരുന്നു. അവൻ്റെ കണ്ണിലെ പ്രണയം താങ്ങാൻ പറ്റാത്തതുപോലെ അവൾ അവനെ ഒന്ന് തള്ളി മാറ്റി പുറത്തേക്കിറങ്ങാൻ പോയി. എന്നാൽ വാതിൽ തുറക്കുന്നതിനു മുൻപ് അവൾ അവനെ തിരിഞ്ഞു നോക്കി. അവൾ അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ അവനുള്ള ഉത്തരമുണ്ടായിരുന്നു എങ്കിലും സൂര്യന് അത് പോരായിരുന്നു. അവന് അവളുടെ നാവിൽ നിന്നും തന്നെ തന്നെ ഇഷ്ടമാണ് എന്ന് കേൾക്കണമായിരുന്നു.
മുറിക്ക് പുറത്തിറങ്ങിയ ശിലു എത്ര മറച്ചു പിടിക്കാൻ ശ്രമിച്ചിട്ടും അവളുടെ ചുണ്ടിൽ നിന്നും പുഞ്ചിരി മായുന്നില്ലായിരുന്നു. മുകളിൽ കയറി തുണിയെടുത്ത് തിരിച്ചു വരുന്ന അവളെ കണ്ട കിച്ചു നോക്കുമ്പോഴും അവൾ ചിരിച്ചുകൊണ്ട് നടന്നു വരുന്നതാണ് കാണുന്നത്. എടി തവളക്കണ്ണി, നിനക്കെന്തു പറ്റി വെറുതെ ചിരിച്ചോണ്ട് വരുന്നു, വട്ടായോ? ഒന്ന് പോയേടാ എന്ന് പറഞ്ഞ് ആ തുണി അവിടെ വെച്ച് അവൾ അപ്പച്ചിയുടെ മുറിയിൽ പോയി നോക്കി. എന്നാലും താൻ അവളെ തവളക്കണ്ണി എന്ന് വിളിച്ചിട്ട് യാതൊരു പ്രതികരണവുമില്ലാതെ പോയ ശിലുവിനെ തന്നെ ആലോചിച്ച് നിൽക്കുവായിരുന്നു കിച്ചു. അപ്പച്ചി അപ്പോഴേക്ക് ഉറങ്ങിപ്പോയിരുന്നു. അത് കണ്ടതും അവൾ മുറിക്ക് പുറത്തേക്കിറങ്ങി. എന്തോ ആലോചിച്ചു നിൽക്കുന്ന കിച്ചുവിനെ പിറകിൽ കൂടി പോയി ഒരു അടി കൊടുത്തു. അതൊരു യുദ്ധമായി മാറാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. കുറച്ചു നേരത്തിന് ശേഷം രണ്ടുപേരും സുല്ലിട്ട് സോഫയിൽ അടുത്തടുത്തായിട്ടിരുന്നു. ഏട്ടൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ ശിലു? കിച്ചു അങ്ങനെ ചോദിച്ചതും ശിലു ഞെട്ടലോടെ അവനെ നോക്കി. നീ നീ എങ്ങനെ? ഏട്ടന് നിന്നെ ഇഷ്ടമാണെന്ന് ഏട്ടൻ ആദ്യം പറഞ്ഞത് അമ്മയോടാണ്, പിന്നെ എന്നോടും പറഞ്ഞു. അത് പറഞ്ഞതും ശിലു ഒന്നും മിണ്ടിയില്ല. ഏട്ടൻ പാവാണ്, ഇങ്ങനെ ഗൗരവത്തോടെയൊക്കെ നടക്കുന്നു എന്നേ ഉള്ളൂ. അച്ഛൻ മരിച്ചതിന് ശേഷം ഞങ്ങളെ ഏട്ടനാണ് ഒരു കുറവും വരാതെ നോക്കിയത്. അങ്ങനെയുള്ള ഏട്ടൻ ഒരിക്കലും നിന്നെ വേദനിപ്പിക്കില്ല, അത് എൻ്റെ ഉറപ്പാണ്. അത് പറഞ്ഞിട്ടും ശിലു ഒന്നും പറഞ്ഞില്ല. അവളുടെ മനസ്സിൽ സൂര്യൻ്റെ മുഖം തെളിഞ്ഞു വന്നു. കൂടെ ഇന്നത്തെ സംഭവങ്ങൾ ഓർത്തതും നാണത്തോടെ ഒരു പുഞ്ചിരി അവളിൽ വിരിഞ്ഞു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാ ഞാനൊന്നും പറഞ്ഞില്ല. അവളുടെ മുഖം താഴ്ന്നു. എന്നാൽ ഇത് കേട്ട കിച്ചുവിൻ്റെ മുഖവും വാടി. ഒരു പക്ഷേ അവൾക്ക് ഏട്ടനെ ഇഷ്ടമല്ലെങ്കിലോ എന്നവൻ ഭയന്നു. ഉം, നിനക്കിഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്. അത് പറഞ്ഞ് കിച്ചു കളിക്കാൻ പോകുവാണ് എന്ന് പറഞ്ഞു പോയി. അപ്പോൾ തന്നെ ശിലുവും അവളുടെ വീട്ടിലേക്ക് മടങ്ങി. വഴിയിലൂടെ എന്തൊക്കെയോ ആലോചിച്ച് ചിരിച്ചു കളിച്ച് നടന്നു പോകുന്നവളെ റൂമിൻ്റെ മുകളിലിരുന്ന് സൂര്യൻ കാണുന്നുണ്ടായിരുന്നു. വീട്ടിലേക്ക് കയറിയ ശിലു കാണുന്നത് ഹാളിൽ സോഫയിലിരുന്ന് ടി വി കാണുന്ന അച്ഛനെയാണ്. പണി പാളി, ഇന്നത്തേക്കുള്ളതായി. അച്ഛൻ കാണാതെ തന്നെ അകത്തേക്ക് കയറാൻ നിന്ന ശിലുവിനെ വിശ്വനാഥൻ വിളിച്ചു. ശിലു. എന്താ അച്ഛാ? മുഖത്ത് നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് അവൾ ചോദിച്ചു. നീ എവിടെയായിരുന്നു? ഞാൻ അപ്പച്ചിയുടെ വീട്ടിൽ. നിന്നോടവിടെ പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അവളുടെ ഒരു അപ്പച്ചി. ഇനി പോകില്ലച്ചാ എന്ന് പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് ഓടി. അവിടെ എന്തോ പണി ചെയ്യുകയായിരുന്ന രാധികയെ പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ചു. ഇന്നും കിട്ടി അല്ലേ? ഈ അവൾ ഇളിച്ചു കാണിച്ചു. നിനക്ക് വല്ല കാര്യമുണ്ടോ ശിലു എന്നും അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഈ വഴക്ക് കേൾക്കാൻ?
ഇതൊക്കെ ഒരു രസമല്ലേ അമ്മ എന്ന് പറഞ്ഞ് അവൾ അമ്മയുടെ കവിളിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്ത് മുറിയിലേക്കോടി. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് രാധിക അവരുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. മുറിയിലേക്ക് പോയ ഷിലു കട്ടിലിൽ കിടക്കുകയാണ്. അവൾ അവളുടെ ഡയറി എടുത്ത് ഇന്നത്തെ കാര്യങ്ങളൊക്കെ എഴുതി. വീണ്ടും വീണ്ടും അതോർക്കും തോറും അവളുടെ മുഖം ചുവന്നു വരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. തൻ്റെ പ്രണയം. സൂര്യേട്ടൻ തന്നെയും പ്രണയിക്കുന്നു. അവൾക്ക് തുള്ളിച്ചാടാൻ തോന്നി. അടിവയറ്റിൽ ഒരായിരം ശലഭങ്ങൾ പറന്നു കളിക്കുന്ന അനുഭൂതി. എന്നാൽ ഇവിടെ സൂര്യനും തൻ്റെ മുറിയിൽ കിടന്ന് ശിലുവിനെക്കുറിച്ച് തന്നെ ആലോചിക്കുകയായിരുന്നു. അവൻ്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. എൻ്റെ തുമ്പിപ്പെണ്ണേ. എന്നാണ് താൻ ആദ്യമായി അവളെ കാണുന്നത്? അതെ, അന്നാദ്യമായി താൻ ഈ നാട്ടിൽ വന്നപ്പോൾ, വീട് നോക്കാൻ വന്നപ്പോഴാണ് വീടിൻ്റെ അടുത്ത് നിന്ന് ഒരു ശബ്ദം. അമ്മാ, ഞാൻ പോകുന്നു എന്നും പറഞ്ഞ് യൂണിഫോം ഒക്കെ ഇട്ട് ബാഗുമായി പോകുന്നവളെ ആദ്യമായി കാണുന്നത്. ആദ്യം കണ്ടപ്പോൾ ഒന്നും തോന്നിയില്ല. പക്ഷേ അവളെ താൻ ശ്രദ്ധിച്ചിരുന്നു. എങ്കിലും എവിടെയൊക്കെയോ ഒരിഷ്ടം തോന്നി എന്നുള്ളത് സത്യമാണ്. ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ. വീട് താമസത്തിന് അമ്മയാണ് ഇവിടെയൊക്കെ പോയി വിളിച്ചത്. കേസിൻ്റെ തിരക്കായതുകൊണ്ട് അധികം പേരെ വിളിക്കാനും സാധിച്ചില്ല തനിക്ക്. അന്ന് അവളുടെ വീട്ടിൽ നിന്നും ആരും വന്നു കണ്ടില്ല. എന്നാൽ രാത്രി അമ്മ പറഞ്ഞു അവൾ വന്നിരുന്നു എന്നും അത് തൻ്റെ അമ്മാവൻ്റെ മകളാണെന്നും. അപ്പോ മനസ്സിൽ തോന്നിയ ചിന്തയാണ്, ഓ അപ്പോ അവളെൻ്റെ മുറപ്പെണ്ണാണെന്നുള്ളത്. ആ ഓർമ്മയിൽ അവനൊന്ന് ചിരിച്ചു. പിന്നീട് ഒരു ദിവസം ഉച്ചയ്ക്ക് വന്നപ്പോഴാണ് അമ്മ അവളെ ആദ്യമായിട്ട് പരിചയപ്പെടുത്തി തരുന്നത്. അന്ന് കണ്ടപ്പോൾ എന്തോ അത്ഭുതം കാണുന്നത് പോലെ എന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു പെണ്ണ്. അമ്മയും കിച്ചുവും ഇവളെപ്പറ്റി പറയാത്ത ദിവസങ്ങളില്ല. എന്നാൽ എന്നെ കണ്ടപ്പോൾ ആളൊന്നും മിണ്ടുന്നില്ല. മുറിയിലിരുന്ന് നോക്കിയപ്പോൾ കണ്ടു വഴിയിലൂടെ എന്തൊക്കെയോ ആലോചിച്ച് നടന്നു പോകുന്നവളെ. അപ്പോൾ തന്നെ ആളെ ഞാൻ നോക്കി. അന്ന് രാത്രി വന്ന് കിടന്നപ്പോഴും ഞാൻ ആലോചിച്ചത് അവളെക്കുറിച്ച് തന്നെയായിരുന്നു. അമ്മാവൻ വിടാൻ സമ്മതിച്ചില്ല എങ്കിലും അറിയാതെ വന്നതാണെന്നൊക്കെ അമ്മ പറഞ്ഞു. ആളൊരു പാവമാണെന്ന് മനസ്സിലായി. പിന്നെയും ഇടയ്ക്കൊക്കെ കാണും. എങ്കിലും അധികം സംസാരമൊന്നുമില്ല. എന്തേലും ചോദിച്ചാൽ മറുപടി പറയും, ഇല്ലെങ്കിൽ ഒരു ചിരിയിൽ ഒതുക്കിക്കളയും. പിന്നീടൊരു ദിവസം വയ്യാതെ കിടന്നപ്പോഴാണ് ചുക്കുകാപ്പിയുമായി അവൾ കയറി വന്നത്. പെട്ടെന്ന് അവളെ അവിടെ പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ഞെട്ടിപ്പോയിരുന്നു. എങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കണ്ടേ എന്ന് കരുതിയാണ് എവിടെയാ പഠിക്കുന്നതെന്നൊക്കെ ചോദിച്ചത്. പിന്നീട് താഴെ ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോഴും അവളാണ് ഭക്ഷണം എടുത്തു തന്നത്. പക്ഷേ അപ്പോൾ അവളെന്നെ സൂര്യേട്ടാ എന്ന് വിളിച്ചത് ഇപ്പോഴും ചെവിയിൽ മുഴങ്ങുന്നു. വല്ലാത്തൊരു കുളിരാണ് തോന്നിയതപ്പോൾ. ഭക്ഷണം കഴിച്ച് കൈ കഴുകി തിരിഞ്ഞ് അമ്മയാണെന്ന് കരുതിയാണ് അവളുടെ ഷാളിൽ കൈ തുടച്ചതും. അപ്പോഴും പെണ്ണ് താ ഷോക്കടിച്ചതുപോലെ നിൽക്കുന്നു.
അത് കഴിഞ്ഞതും ഇടയ്ക്കവൾ ഇവിടേക്ക് വരാറുണ്ട്. കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. എന്നാൽ ഇത്രയും ദിവസം കൊണ്ട് തന്നെ അവളെ ഞാൻ പ്രണയിക്കുന്നു എന്ന കാര്യം എനിക്ക് മനസ്സിലായി. ഇത്രയും നാൾക്കിടയിൽ ഒരാളോട് പോലും തോന്നാത്തൊരടുപ്പവും അട്രാക്ഷനും അവളോട് തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് ആദ്യം മനസ്സിലായില്ലെങ്കിലും പിന്നീട് മനസ്സിലായി അത് പ്രണയമാണെന്ന്. അങ്ങനെ ഇടയ്ക്ക് വരുമെങ്കിലും പെട്ടെന്നൊരു ദിവസം ബാത്റൂമിൽ നിന്നിറങ്ങിയ ഞാൻ കാണുന്നത് എൻ്റെ മുറിക്കകത്ത് നിൽക്കുന്നവളെയാണ്. അവൾ എൻ്റെ മുറിയിൽ കയറി ഞാനങ്ങനെ കണ്ടിട്ടില്ല. ബാത്റൂമിൽ നിന്നിറങ്ങി ടവല് മാത്രം ഉടുത്തു നിൽക്കുന്ന ഞാൻ അവളെ അങ്ങനെ കണ്ടതും ശരിക്കും ഞെട്ടിപ്പോയി. ആ ടവലെങ്ങാനും അഴിഞ്ഞു വീണാ എൻ്റെ മാനം കപ്പൽ കയറും. എങ്ങനെയെങ്കിലും അവളൊന്ന് പോയി കിട്ടിയാൽ മതിയെന്നായിരുന്നു അപ്പോഴത്തെ എൻ്റെ ചിന്ത. അപ്പോഴും ഷോക്കടിച്ച രീതിയിൽ തന്നെ എന്നെ നോക്കി നിൽക്കുന്നുണ്ട് അവിടെ പെണ്ണ്. നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ അറിയാതെ കയറിപ്പോയതാണെന്ന് പറഞ്ഞ് മുറി തുറന്ന് ഒറ്റയോട്ടം. എന്നെ അവൾ അങ്ങനെ കണ്ടല്ലോ എന്ന രീതിയിൽ എനിക്ക് ചമ്മല് തോന്നി. അതുകൊണ്ട് പിന്നെ ഞാൻ മുറിക്ക് പുറത്തേക്കിറങ്ങിയില്ല. സമയം കഴിഞ്ഞതും വീണ്ടും വന്നിരിക്കുന്നു അവൾ. ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്നതാണ്. എന്നാൽ മുഖത്ത് നോക്കാതെ സംസാരിക്കുന്ന അവളെ എന്താണെന്ന് ചോദിച്ച് മുഖത്തേക്ക് നോക്കിപ്പിച്ചു. എന്നാൽ അവളുടെ പതറിക്കൊണ്ടുള്ള നോട്ടം കണ്ടപ്പോൾ അവൾ തന്നെയും പ്രണയിക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോയി. പിന്നീട് അവളെ ശരിക്കും ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി അവളും തന്നെ ഇഷ്ടപ്പെടുന്നുവെന്ന്. കാരണം ഞാൻ കാണാതെ എന്നെ ഒത്തിരി നേരം നോക്കി നിൽക്കുന്നത് കാണാം. ഞാൻ നോക്കിയാൽ അപ്പോൾ തന്നെ മുഖം തിരിച്ചു കളയും. മാത്രമല്ല ഞാൻ പോകുമ്പോഴും വരുമ്പോഴും അവളുടെ വീടിൻ്റെ ജനലിൽ കൂടി എന്നെ നോക്കി നിൽക്കുന്നതും കാണാം. എല്ലാം കൂടി കൂട്ടി വായിച്ചപ്പോൾ എൻ്റെ ഊഹം ശരിയാണെന്ന് മനസ്സിലായി. അങ്ങനെ ഒരു ദിവസം കിച്ചുവും അമ്മയും ഞാനും കൂടിയിരുന്ന് സംസാരിക്കുന്ന നേരത്താണ് അമ്മ അശ്വതിയായിട്ടുള്ള കല്യാണാലോചനയുടെ കാര്യം പറയുന്നത്. അത്രയും നേരം ശലഭയും കിച്ചുവും തമ്മിലുള്ള അടിയും സ്നേഹവും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇത് പറഞ്ഞ കൃത്യസമയത്ത് തന്നെ അവളും കയറി വന്നു. അമ്മ പറഞ്ഞത് അവൾ കേട്ടു എന്നത് അവളുടെ മുഖഭാവത്തിൽ നിന്നും മനസ്സിലായി. എനിക്ക് അശ്വതിയോട് അങ്ങനെയൊരു ഫീലിങ്സ് തോന്നിയിട്ടില്ല. മാത്രമല്ല സീതാൻ്റിയുടെ മകൾ എന്നല്ലാതെ അവളെ ഇതുവരെ ഞാൻ മറ്റൊരു രീതിയിൽ കണ്ടിട്ടുമില്ല. ഞാൻ അന്നേരം ഒന്നും പറഞ്ഞില്ല. എങ്കിലും വൈകിട്ട് തന്നെ അമ്മയോട് പറഞ്ഞു അങ്ങനെയൊരു വിവാഹത്തിന് എനിക്ക് താല്പര്യമില്ല എന്ന്. മാത്രമല്ല ശലഭയാണ് ഇഷ്ടം എന്നും പറഞ്ഞു. അവളുടെ ഇഷ്ടം അറിഞ്ഞിട്ടില്ല എന്നും അവളോട് പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞു. പക്ഷേ അവൾക്കെന്നെ ഇഷ്ടമാണെന്നും പറഞ്ഞു. അമ്മയ്ക്ക് നൂറുവട്ടം സമ്മതമായിരുന്നു. എങ്കിലും അമ്മാവൻ സമ്മതിക്കുമോ എന്നുള്ള ഭയം ഉണ്ടായിരുന്നു. അതൊക്കെ ശരിയാക്കാം എന്ന് പറഞ്ഞുവെങ്കിലും എൻ്റെ ഉള്ളിലും അങ്ങനെയൊരു ഭയമുണ്ടായിരുന്നു.
കിച്ചുവിനോടും പറഞ്ഞു അവളെ ഇഷ്ടമാണെന്ന്. കാരണം അവനോട് ഞാനൊന്നും മറച്ചു വെക്കാറില്ല. പിന്നീട് അവളോട് ഇഷ്ടമാണെന്ന് പറയണമെന്ന് കരുതി. പക്ഷേ കല്യാണാലോചനയുടെ കാര്യം കേട്ടതുകൊണ്ടാണോ എന്നറിയില്ല, അവൾ പിന്നീട് വീട്ടിലേക്ക് വന്നില്ല. ഒന്ന് രണ്ട് ദിവസം കണ്ടില്ല എങ്കിലും പിന്നെയും കാണാതെ ആയപ്പോൾ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. എങ്ങനെയെങ്കിലും അവളെ ഒന്ന് കണ്ടാൽ മതിയെന്ന് തോന്നിയപ്പോൾ ആ സമയത്താണ് അമ്മ ബാത്റൂമിൽ വീണ് കാല് ചതവ് വന്നത്. കിച്ചു അവളെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് തോന്നി അവൾ വരുമെന്ന്. അവൾ വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അമ്മയോടും കിച്ചുവിനോടും പറഞ്ഞു ഇന്ന് അവളോട് തൻ്റെ പ്രണയം ഞാൻ പറയുമെന്ന്. അവളെ പ്രതീക്ഷിച്ചാണ് പുറത്തിറങ്ങി നിന്നത്. പക്ഷേ പെണ്ണെന്നെ നോക്കാതെ അകത്തേക്ക് ഒറ്റപ്പോക്ക്. ഫോൺ ചെയ്ത് കഴിഞ്ഞ് അകത്തേക്ക് കയറിയപ്പോൾ അമ്മയുടെ കാലിൽ ചൂട് പിടിച്ചു കൊടുക്കുന്നവളെയാണ് കണ്ടത്. അമ്മയോട് അവളുടെ മനസ്സ് ചോദിച്ചു മനസ്സിലാക്കാൻ പറഞ്ഞു. അമ്മ എൻ്റെ കല്യാണക്കാര്യം പറഞ്ഞിട്ടും അവൾ മറുത്തൊന്നും പറഞ്ഞില്ല. പക്ഷേ അവളുടെ ശബ്ദമിടറുന്നത് ഞാൻ മാത്രം ശ്രദ്ധിച്ചു. അമ്മ മനഃപൂർവ്വമാണ് അവളെ മുകളിലേക്ക് പറഞ്ഞു വിട്ടത്. അതുകൊണ്ട് അവളുടെ മനസ്സും മനസ്സിലാക്കാൻ പറ്റി. പക്ഷേ എത്ര ചോദിച്ചിട്ടും ഇഷ്ടമാണെന്നും പറഞ്ഞില്ല ആ പെണ്ണ്. പക്ഷേ ചുവന്നു വന്ന അവളുടെ മുഖവും അതിലെ പുഞ്ചിരിയും അവളുടെ പ്രണയം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എൻ്റെ മാത്രം തുമ്പിപ്പെണ്ണ്, ഇനി എന്നിൽ നിന്നും ഒരു മടങ്ങിപ്പോക്ക് നിനക്കില്ല തുമ്പി. ശലഭ എന്നുള്ള അവളുടെ പേരിൽ നിന്നും എനിക്ക് മാത്രം വിളിക്കാനുള്ള പേര് എൻ്റെ തുമ്പി. പ്രണയം ഇത്ര സുന്ദരാണെങ്കിൽ അവളെ കുറച്ചുകൂടെ നേരത്തെ കാണിച്ചു തന്നാൽ മതിയായിരുന്നു. ഇത്ര നാൾ കൊണ്ട് ഒരാൾക്കൊരാളെ ഇത്രത്തോളം സ്വാധീനിക്കാൻ കഴിയുമോ? പറ്റും. അതിന് തെളിവാണല്ലോ ഇത്. അവളെ ഞാനിപ്പോൾ മറ്റെന്തിനേക്കാളും ഇഷ്ടപ്പെടുന്നു, പ്രണയിക്കുന്നു. ഷിലു ഇപ്പോൾ സ്ഥിരം അപ്പച്ചിയുടെ വീട്ടിലാണ്. സൂര്യനുണ്ടെങ്കിൽ അവിടെ തന്നെ ആവും അന്ന് മുഴുവൻ. എന്നാലും അവനോട് മിണ്ടില്ല. ഇപ്പോ അവനും മിണ്ടാറില്ല. എന്നാലും കണ്ണുകൾ കൊണ്ടുള്ള കളികളാണ് രണ്ടുപേരും. ഇരുവരുടെയും ഇടയിൽ ആരും അറിയാതെ ഒരു അന്തർധാര ഇപ്പോഴും സജീവമാണ്. ദിവസങ്ങൾ ഇല പൊഴിയും കണക്കെ വേഗത്തിൽ പോയി. ഷിലു ഇപ്പോൾ ഡിഗ്രി അവസാന സെമസ്റ്റർ പരീക്ഷ എഴുതുന്ന തിരക്കിലാണ്. ഇതുകൂടി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്ന ചിന്തയാണ് അവൾക്ക്. പരീക്ഷയായതുകൊണ്ട് തന്നെ ഇപ്പോൾ സൂര്യൻ്റെ വീട്ടിലേക്ക് പോയാലും അധികം സമയം നിൽക്കാറില്ല. എങ്കിലും സൂര്യനുള്ള സമയം നോക്കി അവൾ പോകും. അങ്ങനെ അവസാന സെമസ്റ്ററിലെ അവസാന പരീക്ഷയും കഴിഞ്ഞ് ഇറങ്ങിയതാണ് ഷിലു. എന്നും പരീക്ഷ കഴിഞ്ഞിറങ്ങി അവൾ കിച്ചുവിനെ വിളിക്കും, അവന് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിക്കാൻ. പക്ഷേ ഇന്ന് എത്ര വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല അവൻ. അവൻ എന്തെങ്കിലും തിരക്കിലാവും എന്ന് കരുതി ഷിലു പിന്നെ വിളിച്ചില്ല. എന്നാൽ വീട്ടിലെത്തിയ ഷിലു അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ പൂട്ടിയിട്ടിരിക്കുന്ന ഗേറ്റാണ് കാണുന്നത്.
ഇവരെല്ലാവരും കൂടി ഇതെവിടെ പോയാവോ? ഇനി മുൻപ് താമസിച്ച സ്ഥലത്ത് പോയി കാണുമോ? ഏ, അങ്ങനെയാണെങ്കിൽ അന്ന് സൂര്യേട്ടൻ ആലോചിച്ച അവളും ഉണ്ടാവില്ലേ അവിടെ? അവൾക്കാദിയായി. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. തിങ്ക് പോസിറ്റീവ് ശലഭ. ഇതവർ എന്തെങ്കിലും ഫംഗ്ഷന് കൂടാൻ പോയതായിരിക്കും. എന്നാലും ഇന്നലെ ഒന്നും എന്നോട് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. അതൊക്കെ ആലോചിച്ചവളിരുന്നു. നേരം രാത്രിയായി. എന്നിട്ടും അവർ വന്നില്ല. അവൾ വിളിച്ചു നോക്കിയിട്ട് കിട്ടുന്നുമില്ലായിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് മുറിയിലേക്ക് വന്ന ശിലുവിൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത ആധി നിറഞ്ഞു. എന്തോ അരുതാത്തത് സംഭവിച്ചതുപോലെ. കുറച്ചു നേരം കഴിഞ്ഞതും ശിലുവിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. കിച്ചു കോളിംഗ്. അത് കണ്ടതും അവൾ വേഗം ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ. ആടാ, നിങ്ങളിതെവിടെയാ? വീട്ടിലില്ലല്ലോ. എടീ, അച്ചുവേട്ടന് ഒരു ആക്സിഡൻറ്റ്. അത് കേട്ടതും ശിലു സ്തംഭിച്ചു പോയി. ഒന്നും പറയാനോ ചോദിക്കാനോ പറ്റുന്നില്ല. ആക്സിഡൻറ്റോ? തുടരും. അപ്പോൾ സ്റ്റോറി കേട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.